congress ഇലും സി പി എം തമ്മിൽ ഒരു വ്യത്യാസവുമില്ല ഐഡിയോളജിയിൽ. ഇക്കണോമിക് മാനേജ്മെന്റ് ആണോ, അഴിമതിയാണോ, ഭരണമാണോ, ഒരു വ്യത്യാസവുമില്ല. ശബരിമല ഒരു ഇഷ്യൂ ആക്കി മുമ്പോട്ട് പോവാൻ ശ്രമിക്കുമ്പോൾ ഞാൻ congress ഇനോട് പറയുന്നത്, നമ്മളെല്ലാവരും പറയണം, ഈ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐന്റെ ഒപ്പം ഒരു അലയൻസ് ചെയ്ത് എന്തിനാണ് ഹിന്ദു വിശ്വാസികളെല്ലാം വിഡ്ഢിയാക്കാൻ നിങ്ങൾ നോക്കുന്നത്? നടക്കില്ല. ശബരിമല നിങ്ങളുടെ ഇഷ്യൂ അല്ല. ശബരിമല ശബരിമലയിലെ ഈ വിശ്വാസികളുടെ ഇഷ്യൂ ആണ്. അവർ തീരുമാനിക്കും ഈ വരുന്ന ഇലക്ഷനിൽ ആരാണ് സംരക്ഷിക്കാൻ പോകുന്നത് ശബരിമലയെ. അത് എൻ ഡി എ ആണോ, സി പി എം ആണോ, congress ആണോ? ഞങ്ങളുടെ രാഷ്ട്രീയം ജനസേവയാണ്, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ്, അവരെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ നൂറ്റിയൊന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി ഇന്ന് ഇറങ്ങുന്നത്. നിങ്ങൾ congress ഇനും സി പി എമ്മിനും അവസരം കൊടുത്തു, എത്രയോ തവണ അവസരം കൊടുത്തു. അവർ എന്ത് ചെയ്തു, അവർ എന്ത് ചെയ്തില്ല നിങ്ങൾക്കറിയാം. bjp കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് പ്രതിപക്ഷ പാർട്ടിയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. ഞങ്ങൾ എല്ലാ അഴിമതി കേസിനെയും എക്സ്പോസ് ചെയ്തു. ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി നൂറ് ശതമാനം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം അധ്വാനിച്ച് പ്രവർത്തിച്ച കൗൺസിലർമാരാണ് ഇന്ന് മുപ്പത്തഞ്ച് കൗൺസിലർമാർ കോർപ്പറേഷൻ. അപ്പൊ ഞങ്ങൾക്കൊരു അവസരം തരൂ. ഒരു അവസരം തന്നാൽ ഞങ്ങൾ കാണിച്ചു തരാം ഈ വികസിത തിരുവനന്തപുരം ആ കാഴ്ചപ്പാടും സൃഷ്ടിക്കാൻ ഞങ്ങളുടെ കഴിവും താല്പര്യവും ഞങ്ങൾ കാണിച്ചു തരാം. ഞങ്ങളുടെ പിന്തുണ, ഞങ്ങൾക്ക് കിട്ടുന്ന പിന്തുണ നരേന്ദ്രമോദിജി എന്നാണ്.